എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഗവൺമെൻറ്റിൽ പാർട്ട് ടൈം ജോലി നേടാനൊരു അവസരം വന്നിട്ടുണ്ട്. അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ വേക്കൻസീസ് വന്നിരിക്കുന്നത് ആകാശവാണിയിലാണ്. W W W dot Prasar Bharati dot G O V dot in ഈ ഒരു വെബ്സൈറ്റിൽ ഇപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് കാണാൻ സാധിക്കും. ആപ്ലിക്കേഷൻ ഫോമും ഈ ഒരു വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. ആകാശവാണിയുടെ വഴുതക്കാടുള്ള ഓഫീസ് അഡ്രസ്സിലേക്ക് മെയ് മുപ്പതാം തീയതി വരെ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ഈ ഒരു ജോലിക്ക് അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് വരുന്നത് ഇരുപത്തിനാല് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെയാണ്. പാർട്ട് ടൈം കറസ്പോണ്ടൻറ്റ് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. കോട്ടയം ജില്ലയിലാണ് നിലവിൽ വേക്കൻസി വന്നിരിക്കുന്നത്. ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് പ്രതിമാസം ലഭിക്കുന്നത്. അപ്പോൾ ജില്ലയുടെ ആസ്ഥാനത്ത് നിന്നും പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കുന്നവരായിരിക്കണം അപേക്ഷകൾ അയക്കുന്നവർ. അതുപോലെ തന്നെ P G diploma or degree in journalism or mass media അല്ലെങ്കിൽ graduate with two year journalistic experience, ഇതാണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. സോ ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.